ഏഷ്യയിലെ ആനമുത്തശ്ശി ഓർമ്മയായി. ഏഷ്യയിലെ ഏറ്റവും പ്രായം ചെന്ന ആനയായിരുന്ന വത്സല ചെരിഞ്ഞു. മധ്യപ്രദേശിലെ പന്ന കടുവാ സങ്കേതത്തിലാണ് വത്സലയെ പാർപ്പിച്ചിരുന്നത്. കേരളത്തിൽ നിന്നാണ് വത്സലയെ പന്ന കടുവാ സങ്കേതത്തിലേക്ക് എത്തിക്കുന്നത്. കടുവാ സങ്കേതത്തിലുണ്ടായിരുന്ന ആനകളുടെയെല്ലാം നേതാവായിരുന്നു വത്സല. കൂട്ടത്തിലുള്ള പിടിയാനകൾ പ്രസവിച്ചാൽ ആനക്കുട്ടികളെ നോക്കിയിരുന്നതും സംരക്ഷിച്ചിരുന്നതും വത്സലയായിരുന്നു. ആനയുടെ മുൻകാലുകളിലെ നഖങ്ങളിലുണ്ടായിരുന്ന പരിക്ക് കാരണം ആനയ്ക്ക് എഴുന്നേൽക്കുവാൻ സാധിക്കാത്ത സ്ഥിതിയിലായിരുന്നു. ക്രെയിൻ ഉപയോഗിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്താൻ ശ്രമിച്ചിരുന്നെങ്കിലും സാധിച്ചിരുന്നില്ല. പ്രായാധിക്യം മൂലമുള്ള അവശതകൾ കാരണം വത്സല നന്നേ ക്ഷീണിതയായിരുന്നു. കണ്ണിലെ കാഴ്ചക്കുറവ് കാരണം അധിക ദൂരത്തേക്കൊന്നും വത്സലയ്ക്ക് നടക്കാൻ സാധിച്ചിരുന്നില്ല. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തിയാണ് ആനയ്ക്ക് വേണ്ട വെള്ളവും ഭക്ഷണവും കൊടുത്തിരുന്നതും ആനയെ കുളിപ്പിച്ചിരുന്നതും. കൃത്യമായ ഇടവേളകളിൽ ശരിയായ രീതിയിലുള്ള ചികിത്സകൾ നടത്തിയതുകൊണ്ടാണ് ഇത്രയും കാലമെങ്കിലും വത്സലയ്ക്ക് ജീവിക്കാനായതെന്നാണ് പറയുന്നത്. 100 വർഷത്തോളം നീണ്ടുനിന്ന പ്രയാണം അവസാനിപ്പിച്ചുകൊണ്ട് ആനമുത്തശ്ശി യാത്രയായി. ഗജമുത്തശ്ശി വത്സലയ്ക്ക് ആദരാഞ്ജലികൾ.